നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ കരുമാല്ലൂർ മണ്ഡലം പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും ചുമതലകൾ കൈമാറുന്ന ദിവസമായിരുന്നു ഇന്ന്. ആലുവ U C college V H colony ഹാളിൽ വെച്ച് നടന്ന ഈ ചടങ്ങിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട റിതിൻ ഗോപിയും വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് സിദാനും ഇന്ന് ചുമതലകൾ കൈമാറി. ഈ ചുമതല കൈമാറുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിൻഡോ പി ആൻഡു ആണ്. അതിന്റെ വാർത്തയിലേക്ക്.
നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റുമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട റിതിനും സിതിനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട റിതിനും സിതിനും വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഈ ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയുമെല്ലാം നിലനിൽക്കണമെന്ന് തീരുമാനിക്കുന്ന ഏറ്റവും സുപ്രധാനമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ആ സമയത്താണ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭാരവാഹികളുമായി വലിയൊരു ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തിരിക്കുക. നമ്മളെ സംബന്ധിച്ച് ഇനിയുള്ള ഓരോ നിമിഷങ്ങളും ഏറ്റവും വിലപ്പെട്ടതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പോരാടണം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എന്നും ഒരു ശക്തി എന്ന് പറയുന്നത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ കമ്മിറ്റികളിലും അതിൻ്റെ മണ്ഡലം ഭാരവാഹികളെയും മണ്ഡലം പ്രസിഡന്റിനെയും ഒക്കെ തീരുമാനിക്കാനും ആ ഒരു കമ്മിറ്റി ഫോം ചെയ്യാനൊക്കെ ഒരു അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ പൗലോസ് മുതൽ മനാഫ് വരെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാർ വരുമ്പോൾ നല്ലൊരു യുവ നേതൃത്വം നമ്മുടെ മണ്ഡലത്തിലുണ്ടായിരുന്നു. നല്ല രീതിയിൽ അവർ ഇത് മണ്ഡലം കമ്മിറ്റികൾ മുന്നോട്ട് പോയിരുന്നു. ഈ നശിച്ച സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഇതൊക്കെ തകിടം മറിഞ്ഞു. ഏതെങ്കിലും ഒരു ഓഫീസിൽ പോകാൻ നാല് പിള്ളേർ അവിടെ പോയിരിക്കുക, ഒരു ഓഫീസറെ മുമ്പിൽ നിന്ന് ഒരു അപേക്ഷ കൊടുക്കുക, ഉപരോധിച്ചെന്ന് പറഞ്ഞ് പിറ്റേന്ന് ഒരു സ ഒരു പത്രത്തിലൊരു വാർത്ത കൊടുക്കുക, അങ്ങനെയായി മാറി. അത് പറ്റില്ല. ഇവിടെ നമ്മൾ താഴെത്തട്ടിൽ ഇറങ്ങണം. ഇപ്പം വട്ടപൂജ്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് കരുമാല്ലൂർ തുടക്കം തുടങ്ങിയാക്കണത്. ഇതിന് മുകളിലേക്ക് വരണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും വന്നിട്ടുള്ള ഉത്തരവാദിത്തം വളരെ വലുതാണ്. ഒരുപാട് യുവാക്കളുണ്ട് യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ. കെ എസ് യു പിള്ളേരുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ പിള്ളേരുണ്ട്. അവരെയൊക്കെ അണിചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇനി ഇത് ഒന്ന് മുതൽ തുടങ്ങണം. കാരണം പഴയ കാലത്തെ രാഷ്ട്രീയമൊന്നും ഇനി പറ്റില്ല. ഇനി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
സദസ്സിൽ നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന ഈ കോൺഗ്രസ്സുകാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഭാവിയിലെ കോൺഗ്രസ് അതിനെ നയിക്കാൻ പ്രാപ്തരാക്കാൻ കഴിവുള്ളവരാണ് നിങ്ങളെന്ന പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള ഈ കോൺഗ്രസ്സുകാർ മുഴുവൻ ഈ പ്രദേശത്തെ ആളുകൾ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളോ ഇപ്പോഴത്തെ അവസ്ഥയോ ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വികാരമാണ്. പിറന്നു വീണത് കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും ആയതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ബാലപാഠങ്ങൾ, അതുമാത്രമല്ല നമ്മുടെ വ്യക്തിത്വത്തെയും വളർത്തിയെടുത്തത് ഈ കെ എസ് യുവും യൂത്ത് കോൺഗ്രസുമാണ് എന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ എപ്പോഴും അതിൻ്റെ വികാരം കൊള്ളിക്കുന്ന കാര്യങ്ങൾ.
കരുമാല്ലൂർ മണ്ഡലം പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന റിതിൻ ഗോപിയെയും സിദിനെയും അവരുടെ ചാർജ് കൈമാറുന്ന ചടങ്ങിലാണ് സംബന്ധിക്കുന്നത്. അവളെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്ക ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ മണ്ഡലമായ കളമശ്ശേരിയുടെ എന്നും കളമശ്ശേരിക്ക് എന്നും ഊർജം പകർന്നു പകരുന്ന കരുമാലൂർ അവരാണ് ഇനി യൂത്ത് കോൺഗ്രസിനെ നയിക്കേണ്ടത്. അവർക്ക് മനാഫ് ഖാനേലും മികച്ച രീതിയിൽ, അതില്ലെങ്കിൽ മുന്നിൽ മുന്നിലുണ്ടായിരുന്ന മണ്ഡലം പ്രസിഡന്റുമാരേക്കാൾ മികച്ച രീതിയിൽ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച്, രാഷ്ട്രീയ സ്വഭാവങ്ങൾക്കനുസരിച്ചുള്ള മാറ്റത്തിൽ അവർക്ക് പൂർണ്ണമായും പിന്തുണ കൊടുക്കേണ്ടത് ഈ നാട്ടിലെ മുഴുവൻ കോൺഗ്രസിൻ്റെ നേതാക്കളും സഹപ്രവർത്തകരുമാണ്.
Life Kochi യുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.